വിവിധ പരിഷ്കരണങ്ങളിലൂടെ 8 കോടിയോളം പേരാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് കഴിഞ്ഞ 2 വർഷത്തിനിടെ പുറത്തായത്. ഈ വർഷം ജനുവരി 1 മുതൽ നടപ്പിലാക്കിയ പുതിയ രീതിയിലൂടെ ഇനിയും എണ്ണം കൂടുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. Janayugom എഡിറ്റോറിയലിലൂടെ. 2004 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തിയ ഒന്നാം UPA സർക്കാരിന്റെ കാലത്ത് പ്രസ്തുത സർക്കാരിന് പിന്തുണ നൽകിയിരുന്ന ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് രൂപം നൽകിയ ജനകീയ സംവിധാനമായിരുന്നു മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. രാജ്യത്തെ വലിയ വിഭാഗം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാരിൽ നിക്ഷിപ്തമാക്കി കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് ഗ്രാമീണ മേഖലയിൽ പ്രതിവർഷം 100 തൊഴിൽ ദിനങ്ങൾ പ്രദാനം ചെയ്യുകയായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെച്ചിരുന്നത്. മതിയായ ബജറ്റ് വിഹിതം നീക്കിവെച്ചിരുന്നതിനാൽ ഒരു പരിധിവരെ പ്രസ്തുത ലക്ഷ്യം കൈവരിക്കുന്നതിന് അക്കാലത്ത് സാധിച്ചിരുന്നു. 100 തൊഴിൽ ദിനങ്ങൾ ലഭ്യമാക്കുന്നതിൽ പൂർണ്ണമായും വിജയിക്കാനായില്ലെങ്കിലും 30 കോടിയോളം പേർക്ക് തൊഴിലും വേതനവും ലഭ്യമാക്കുക വഴി അത്രയും കുടുംബങ്ങളുടെ ദാരിദ്ര്യ ലഘൂകരണത്തിന് തൊഴിലുറപ്പ് പദ്ധതി കാരണമായി. 2005 പാർലമെന്റ് പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയുടെ കടക്കൽ കത്തിവെക്കുന്ന പരിപാടികൾ 2014 BJP അധികാരത്തിലെത്തിയതോടെ തുടങ്ങി. പദ്ധതി വിഹിതത്തിൽ വെട്ടിക്കുറവ് വരുത്തിയും പുതിയ ഉപാധികൾ മുൻവച്ചും പദ്ധതിയെ തകർക്കുന്ന സമീപനങ്ങളാണ് BJP സർക്കാർ സ്വീകരിച്ചത്. രാജ്യത്തെ ദളിത് അതിദാരിദ്ര്യ മേഖലകളിൽ മാത്രമായി പദ്ധതി പരിമിതപ്പെടുത്തണമെന്ന് 2015 തന്നെ BJP സർക്കാർ തീരുമാനിച്ചു. ഇതിനെതിരെ ശക്തമായ എതിർപ്പാണ് ഉണ്ടായത്. തുടർന്ന് പദ്ധതി നിലവിലുള്ള അതേ സ്ഥിതിയിൽ തുടരുന്നതിന് തീരുമാനിക്കുകയായിരുന്നു. എങ്കിലും പദ്ധതിയെ ദുർബലപ്പെടുത്തുന്നതിനുള്ള വിവിധ തീരുമാനങ്ങൾ പിന്നീടും BJP സർക്കാർ കൈക്കൊണ്ടു. 100 ദിന തൊഴിലെന്നത് 150 ആക്കണമെന്നും വേതനം പരിഷ്കരിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ വ്യാപകമായി ഉയർന്നുവെങ്കിലും അതൊന്നും അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സമീപനം ആവർത്തിച്ചു കൊണ്ടിരുന്നു. പദ്ധതിയിൽ അംഗങ്ങളായി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്ന കോടിക്കണക്കിന് പേരെ പുറത്താക്കുന്നതിനുള്ള തീരുമാനങ്ങളും കൈക്കൊണ്ടു. വിഹിതം കുറച്ചുകൊണ്ടുവന്ന് നടപ്പ് സാമ്പത്തിക വർഷം കേവലം 60,000 കോടി രൂപയാണ് നീക്കിവെച്ചത്. അതിൽ തന്നെ മുൻ വർഷത്തെ കുടിശ്ശിക കഴിച്ചാൽ പിന്നെയും വിഹിതം കുറയുന്ന സ്ഥിതിയായി. ഈ സാഹചര്യത്തിൽ പുതുക്കിയ ബജറ്റ് പ്രകാരം 89,400 കോടിയായി വിഹിതം ഉയർത്തുകയായിരുന്നു. നേരത്തെ 1.25 ലക്ഷം കോടിയിലധികമായിരുന്ന ശരാശരി ബജറ്റ് വിഹിതം BJP അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള 10 വർഷത്തോളമായി കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പരിശോധന പോലും നടത്തിയിട്ടില്ല. അത്തരം പരിശോധന നടത്തിയാൽ മാത്രമേ യഥാർത്ഥ ചെലവും ചെലവിനത്തിലെ പോരായ്മകളും കണ്ടെത്താൻ സാധിക്കൂ എന്നിരിക്കെയാണ് ഈ സമീപനം. പദ്ധതി നടത്തിപ്പിൽ സാങ്കേതികവൽക്കരണം, ഡിജിറ്റൽ വിദ്യയെ ആശ്രയിക്കൽ എന്നീ പേരുകളിൽ നടപ്പിലാക്കിയ വിവിധ പരിഷ്കരണങ്ങളിലൂടെ 8 കോടിയോളം പേരാണ് കഴിഞ്ഞ 2 വർഷത്തിനിടെ പദ്ധതിയിൽ നിന്ന് പുറത്തായത്.
മൊബൈൽ ആപ്ലിക്കേഷൻ അടിസ്ഥാനത്തിൽ ഹാജരും ആധാറുമായി ബന്ധിപ്പിച്ച് വേതന വിതരണവും ഏർപ്പെടുത്തി 2.5 കോടിയോളം പേരെ ഒഴിവാക്കി. ഇതിനു പുറമെ വ്യാജ തൊഴിൽ കാർഡുകൾ ഉപയോഗിച്ച് വേതനം കൈപ്പറ്റിയെന്നും മറ്റുമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് 5 കോടി 48 ലക്ഷം പേരുകൾ നീക്കിയതായി ഡിസംബർ 12-ന് ലോക്സഭയിൽ നൽകിയ മറുപടിയിൽ കേന്ദ്ര സർക്കാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയോടെ വേതനം വിതരണം ചെയ്യുന്ന നടപടി പൂർണ്ണമായും ആധാർ അധിഷ്ഠിതമായി മാറ്റിയിരിക്കുകയാണ്. തൊഴിൽ കാർഡും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കാത്ത ഗുണഭോക്താക്കൾ പദ്ധതിക്ക് പുറത്താകും. 2023 ജനുവരി മാസം നടപ്പിലാക്കാൻ തീരുമാനിച്ച പരിഷ്കാരം വ്യാപക വിമർശനവും ഡാറ്റാ ബാങ്ക് തയ്യാറാക്കുന്നതിൽ വന്ന കാലതാമസവും കാരണം പലതവണ നീട്ടിവെച്ചിരുന്നു. എന്നാൽ ഈ വർഷം ജനുവരി 1 മുതൽ ഈ രീതിയിൽ മാത്രമേ വേതനം നൽകാവൂ എന്ന് കേന്ദ്ര ഗ്രാമീണ മന്ത്രാലയം കർശന നിർദ്ദേശം പുറപ്പെടുവിക്കുകയായിരുന്നു. പരിഷ്കാരം ഭാഗികമായി നടപ്പിലാക്കിയതു മുതലാണ് വിവിധ കാരണം പറഞ്ഞ് ഏകദേശം 8 കോടിയോളം പേർ ഒഴിവാക്കപ്പെട്ടതെങ്കിൽ ഇനിയും എണ്ണം കൂടുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. ഹാജർ രേഖപ്പെടുത്തുന്നതിന് മുഖം തിരിച്ചറിയൽ സംവിധാനം ഏർപ്പെടുത്താൻ തീരുമാനിച്ചെന്ന വാർത്തയും ആഴ്ചകൾക്ക് മുമ്പ് പുറത്തുവരികയുണ്ടായി. ഇതിലൂടെയും കൂടുതൽ പേർ പുറത്താകും. ഉപജീവനത്തിനായി കോടിക്കണക്കിന് പേരാണ് ദാരിദ്ര്യ ലഘൂകരണത്തിനായി നടപ്പിലാക്കിയ പദ്ധതിയെ ആശ്രയിക്കുന്നത്. കോവിഡ് കാലത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലും വലിയൊരു വിഭാഗത്തിന്റെ അത്താണിയായിരുന്ന തൊഴിലുറപ്പ് പദ്ധതിയെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വിലയിരുത്തിയിരുന്നതാണ്. അതിനെ ജനകീയവും വിപുലവുമാക്കുന്നതിന് പകരം സാങ്കേതികത്വം സങ്കീർണങ്ങളും സൃഷ്ടിച്ച് തകർക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഫലത്തിൽ തൊഴിലുറപ്പ് പദ്ധതി തന്നെ മരണാസന്നമായ അവസ്ഥയിലാണിപ്പോൾ. Janayugom EDITORIAL-ുമായി വീണ്ടും കാണും വരെ നമസ്കാരം.